നമസ്കാരം, ഞാൻ anilkumbazha. Kumbazha and Crewവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമാണ് ആടുജീവിതം. ബ്ലെസ്സി സാറിന്റെ സംവിധാനത്തിൽ മനോഹരമായി പൃഥ്വിരാജ് അഭിനയിച്ച് ഫലിപ്പിച്ചിരിക്കുന്ന ആ ചിത്രം. അപ്പോൾ ഈ ആടുജീവിതത്തിലെ DOP ഒരു ഇന്റർവ്യൂ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് കുബൂസൊക്കെ കൊടുത്തിട്ടാണ് ആടുകളെ കൊണ്ടുവരുന്നത്, ആടുകളെ ഒരു സൈഡിലേക്ക് കൊണ്ടുപോകുന്ന കുബൂസൊക്കെ കൊടുത്തിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഇവിടെ വേണം.
അങ്ങനെ ആ ചിത്രത്തിൽ മനുഷ്യർക്കൊപ്പം ആടുകളും അതുപോലെ തന്നെ ഒട്ടകങ്ങളും ഒക്കെ അഭിനയിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ആടുകളൊക്കെ അഭിനയിക്കുന്നത്? അതുപോലെ തന്നെ മലയാള സിനിമയ്ക്ക് ഒരുപാട് മൃഗങ്ങളെ ട്രെയിൻ ചെയ്തെടുപ്പിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഷാജി ബാലരാമപുരമുണ്ട്. അപ്പോൾ ഷാജി ബാലരാമപുരത്തെയാണ് ഈ എപ്പിസോഡിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഷാജി ബാലരാമപുരത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ വരൂ, വാ ഷാജിയാണോ?
ആ അല്ലേ സുഖമാണ്.
ആ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട ഷാജി ബാലരാമപുരം.
കുറേ വർഷം ബാബു സിനിമയ്ക്ക് ശേഷം ഇപ്പോഴാണ് കാണുന്നത്.
അതെ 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 ഞങ്ങൾ കുറേ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ബാലരാമപുരത്ത് ഷാജിയന്റെ വീട്ടിലേക്ക് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വന്നത്. ഷാജിയൻ ഇപ്പം എന്തെങ്കിലും ട്രെയിനിങ്ങിന് വല്ലതും പോയി അതോ?
ഇല്ല, ഇല്ലല്ല, നമുക്കൊരു ഡോഗിനെ ആയാലും കുതിര ഡെയിലി നമ്മളൊന്ന് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കണം.
ഇപ്പം ഈ കുതിര ഇപ്പം എവിടെയാണ് ഉള്ളത്? കുതിര ഇപ്പം ഇവിടെയാണോ അതോ കോവളത്താണല്ലേ?
ഇല്ലല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അവിടെ കോവളത്താണ്.
ഓ അത് ശരി ശരി ശരി.
അവിടെ ഞാൻ മോനോട് ചെറിയൊരു ഫാമുണ്ട്.
ഓ അത് ശരി ശരി ശരി.
പിന്നെ ഡോഗ് നമുക്ക് ഈ അടുത്ത പടത്തിന് വേണ്ടി ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. Simba get up, Simba get up, stay. അപ്പോൾ ഞാൻ മോനെയും ചേർന്ന് നിർത്തുകയാണ്.
ആ
ശ്രദ്ധിച്ചോ, മോനെ ചേർന്ന് നിന്നോ, ഒന്നും ചെയ്യില്ല, ഡോഗിനെ പേടിക്കണ്ട.
ആ
അപ്പം ഞാൻ ഡോഗിനെ മോൻ നടന്നു. Simba come, stay, slow slow slow, stay Simba, stay. മോൻ നിന്നോ, മോൻ നിന്നോ, stay Simba, good boy, stay.
തൊട്ടോ.
Toto
ആ ആ അടിപൊളി.
come, heel back, stay, position, down, down, good boy, sleep, sleep, സ്റ്റേ. അപ്പോൾ നടത്തിരുന്നു. ഇപ്പം മോനിപ്പോൾ നടന്നു വന്നു പെട്ടെന്ന് ഇപ്പോൾ സീനിലാണ്. ഇപ്പം നമുക്ക് ഒരാൾ വന്ന് മോനെ കിഡ്നാപ്പ് ചെയ്യാൻ പോവുകയാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ പിടിക്കാൻ പോകുന്ന സമയത്ത് അപ്പോൾ ഞാനത് കാണിച്ചു തരാം.
ഒരാൾ വരും. ആ അതെ. ആ ആ അതെ. ആ ആ
അപ്പോൾ നമുക്കത് ഗെറ്റപ്പ് ഗെറ്റപ്പ് സ്റ്റേ. മോൻ അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആ ആ
ഇപ്പോൾ ഞാനാണെന്ന് വെച്ചോ. അപ്പോൾ ഞാനിപ്പോൾ കമൻറ്റ് പറഞ്ഞിട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരാൾ ഇപ്പം ആരും ഫ്രണ്ടിലോട്ട് പോകണമെങ്കിൽ Simba speak, good bye speak വേണ്ട.
ആ ആ
അപ്പം ഒന്ന് പൊക്കി ഒന്ന് ചേട്ടൻ ഒന്ന് അടുത്ത് പോ, അടുത്ത് പോ.
ആ ആ
Simba speak, speak, yes, good bye speak, yes, speak speak speak.
ആ ആ
ആണ്ടാ Simba fletch, yes fletch fletch.
വേണ്ട.
വേണ്ട, അപ്പോൾ ഫ്ലച്ച്, യെസ് ഗുഡ് ബൈ ഫ്ലച്ച്.
ആ ആ ആ ആ ആ അപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോൾ എന്താണോ മൃഗങ്ങളെ വെച്ച് ചെയ്യുന്നത് അത് ഷാജിയണ്ണുമായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് മൃഗത്തിനെ വേണേലും നമുക്ക് വർക്കൗട്ട് ആക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏത്
ഞാൻ കോഴീനെ വെച്ച് പൂവൻ എന്ന സിനിമ ഇപ്പം ചെയ്തായിരുന്നു.
കോഴീനെ വെച്ചിട്ട്?
കോഴീനെ പൂവൻ, നമ്മുടെ ആൻ്റണി പെപ്പയുടെ ഒരു പടം.
ആ ആ ശേഷം ഓട്ടം എടുക്കാം.
പിന്നെ ഓട്ടിച്ചിട്ട് പിടിച്ച കോഴിയായിരുന്നു. ഇപ്പം പൂച്ചയെ പോലെ നമ്മുടെ കയ്യിൽ തന്നെ. മണിന്നോ അവിടെ നിന്നോ.
ഇതെങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ഈ കോഴിയൊക്കെ ഇങ്ങനെ ട്രെയിൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാലേ?
ഞാൻ ഇത് ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷിച്ച് ചെയ്യണമല്ലോ, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവൻ 3 ദിവസം കൊണ്ടൊക്കെ ഇങ്ങനെ ആയി വരുമെന്ന്. പിന്നെ അവനൊരു അറിയാൻ പറ്റും എങ്ങനെ നമ്മൾ ഇറച്ചി മരണത്തിന് രക്ഷപ്പെടുത്തുകയല്ലേ.
ആ എങ്ങനെ?
അതാണ് ഇവനെ ഇറച്ചി കൊല്ലാൻ നിർത്തുന്ന കോഴിയാണ്.
ആ
പോകാൻ പറഞ്ഞ
ഇതിപ്പോൾ എത്ര ഇതായി?
ഇപ്പോഴ് ഞാൻ പൂവൻ സമയത്ത് ആ
കൂവാൻ പറഞ്ഞ കൂവോ? എന്നാ ഒന്ന് നോക്കി.
മണി കൂടാ, മണി കൂവ്, മണി വാ, കേറ് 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 കേറ്. ആൾക്കാർ കെട്ടിയിരിക്കുകയാണ്, പക്ഷേ കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതിനകത്ത് ആ പടം കണ്ടാൽ അറിയാം, ഒരു മരത്തിന് മേളിൽ ഇങ്ങനെ ഇരിക്കുന്ന സീനുണ്ട്. കോഴി ഇരിക്കും, താഴെ വന്ന് കറക്റ്റ് ആർട്ടിസ്റ്റ് ഇവിടെ നിൽക്കുന്നത് അവരെ ഫ്രണ്ടിൽ വന്ന് ലാൻഡ് ചെയ്യണം.
ആ
അപ്പോൾ എല്ലാവരും ചോദിച്ചാൽ ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ചെയ്യാൻ നോക്കാം.
ആ
ഇവനെ മേളിലിരുത്തി.
ആ
അപ്പോൾ ഇവൻ്റെ പിടക്കോഴിനാണ് ഞാൻ നേരെ അവനെ എടുത്തുകൊണ്ട് വന്നു. ഞാൻ ആദ്യം കാണിച്ച സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ പിടക്കോഴിനെ സൗണ്ട് ഉണ്ടാക്കി.
ആ
അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് മേളിലിരുന്ന് ഇങ്ങനെ ആ സീനൊക്കെ പക്ക കെട്ടി അകാക്ക കെട്ടിയിട്ട് ഒറ്റ ഷോട്ട് പറന്ന് നേരെ
അത് വെക്കാണ്. ആ ആ ആ ആ അവിടെ വന്നിരുന്നു.
താഴെ വന്നിരുന്നു. അപ്പം അത് കോഴീനെ വെച്ചത്.
ആ
ഇപ്പോൾ എലീനെ വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്, പാമ്പിനെ വെച്ച് ചെയ്തിട്ടുണ്ട്.
ആ
പാമ്പിനെ വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ മറ്റേ കോബ്ര പോലത്തെ ഒന്നുമില്ല, പൈത്തൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന ബോൾ പൈത്തൻ അങ്ങനത്തെ സാധനങ്ങൾ.
ആ ആ ആ ഷാജിൻ്റെ മോളല്ലേ?
എൻ്റെ മോളെ, മൂത്ത മോളാണ്.
മൂത്ത ആള്. ഇത് ഇത് എന്താണ് ഷാജിയണ്ണ ഇതിൻ്റെ ഇത് നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നതാണോ, പുറത്തുനിന്ന് മേടിക്കുന്നതാണോ? ഇത്
ഇത് പുറത്തുനിന്ന് ആഫ്രിക്കനാണ്. ഇത് നമുക്ക് ഇന്ത്യൻ പാമ്പുകളൊന്നും വളർത്താൻ പറ്റില്ല.
ഇതിങ്ങനെ കടിക്കും അങ്ങനെയുള്ളതൊന്നുമില്ല അല്ലേ?
ഇല്ല, ഇത് നമുക്ക് ഒരു കടിക്കൊന്നുമില്ല. ഇപ്പം കഴുത്തിയിടാം, ഒന്നും ചെയ്തില്ല.
ആ
അതാ ജസ്റ്റ് കണ്ട അത് ചെയ്യാം, പേടിക്കണ്ട.
നമുക്കിപ്പം ഒരു കാടിൻ്റെ ഒരു ഇപ്പം നമ്മൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോ പോലെ സ്ഥലങ്ങളിൽ കാട് ക്രിയേറ്റ് ചെയ്യണം.
ആ ആ ആ ആ ആ ആ ആ ആ പെരുമ്പാമ്പിനെയൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
കാടിനകത്തിപ്പം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷ്വൽ ഇപ്പം ഒരു മരത്തിൻ്റെ മേളിലോ അല്ലെങ്കിൽ പുല്ലിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാം.
ഇത് വെച്ചിട്ട്. ആ, പക്ഷെ അറിയില്ല അല്ലേ?
നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു വരുന്നു.
ഷാജിന, ഇപ്പോൾ ഏതൊക്കെ പടങ്ങളാണ് ഈ നിലവിൽ ഏതൊക്കെ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി ഏതൊക്കെ പടങ്ങളാണ് വരാനുള്ളത്?
പടങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ പടം പുലിമുരുകനാണ്. അതിലൊക്കെ ഞാൻ പാർട്ണർഷിപ്പായിട്ടാണ് എൻ്റെ ഒരു വേറെ ഫ്രണ്ടുമായിട്ടൊക്കെയാണ് ചെയ്തത്.
ആ
അപ്പോൾ അവനുമായിട്ടൊക്കെ ചേർന്ന് പുലിമുരുകൻ്റെ അകത്ത് രണ്ട് ഡോഗ് വരില്ലേ, അതൊക്കെ ചെയ്തു.
ആ
പിന്നെ ആ സമയത്തിന് പഞ്ചവർണ്ണ തത്ത ചെയ്തു, കായംകുളം കൊച്ചുണ്ണി ചെയ്തു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കുറേ പടങ്ങൾ. അങ്ങനെ ആദ്യമായിട്ട് ചെയ്യണത് സത്യം പറഞ്ഞാൽ വിശ്വസിക്കില്ല ആണ് കേരള ക്രൈം സ്റ്റോറി ഇല്ലേ, അതിൻ്റെ രണ്ടാം ഭാഗം, അതിൻ്റെ കുറേ ഒരു 27 ഡോഗ് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഉം, ഉം,
പിന്നെ രണ്ടാം നിയമം വന്നുണ്ട്, നേമം പുഷ്പരാജ് സാറിൻ്റെ ഒരു പടം പാലക്കാട് കുതിര കുതിര വണ്ടി, അത് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ പേരല്ലൂർ പ്രീമിയർ ലീഗ് എന്നുള്ള ഒരു വെബ് സീരീസിനകത്ത് പോത്ത്, അതിനകത്ത് എനിക്ക് ചെറിയ അപകടം പറ്റി, രണ്ട് പാരയിൽ പൊട്ടിയിട്ടുണ്ട്.
ആ വെബ് സീരീസ്. ആ ആ ആണോ? അതിൻ്റെ അകത്ത് കുറേ ഉണ്ടല്ലോ ആനിമൽസ് അല്ലേ?
അതൊക്കെ ഞാൻ ചെയ്തത്.
ആ, അത് ശരി.
അത് ഫുള്ളും ചെയ്ത്, അത് ചെയ്ത്. അതിനകത്ത് കോഴിയില്ലേ, അത് നമ്മുടെ പൂവിലെ കോഴിയാണ്.
ആ ആ അത് ശരി.
ആ കോഴി ചെയ്ത് അതിനകത്ത് പാമ്പ് കാണിക്കുന്നുണ്ട്, അത് നമ്മുടെ പാമ്പാണ്.
ആ
അങ്ങനെ അത് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ തമിഴിൽ ഒരു ഭാഗ്യം കിട്ടി, കങ്കുവ ചെയ്യാൻ പറ്റി. നമ്മുടെ
ആ ആ
സൂര്യയുടെ കങ്കുവ ചെയ്തു. അത് ഇവിടെ കൊടൈക്കനാൽ വെച്ചായിരുന്നു.
ആ
അത് നമ്മുടെ മറ്റേ ആ വേട്ട ആ ഡോഗില്ലേ, അതിനെ വെച്ച് ചെയ്തായിരുന്നു.
ആ ആ
ഇനി വരാനുള്ള കുറേ പടങ്ങളുണ്ട്.
പഞ്ചവർണ്ണത്തത്തയ്ക്കകത്ത് ഒട്ടകത്തിനെയൊക്കെ ഷാജിಯನ್ನು കൊടുത്താ?
അന്ന് ഞാൻ കൊടുത്തത്.
ഓ, അത് ശരി.
അതുണ്ടായിരുന്നു. അതിനകത്ത് യമു കഴുതയുണ്ട് കേട്ടോ. കഴുത ഇപ്പം ഞാൻ അന്ന് അതിനകത്ത് ഒരു 10-15 ഉണ്ടായിരുന്നു, ഇപ്പോൾ 2-3 എണ്ണേ ഉള്ളൂ.
ആ, ശരിക്കും പറഞ്ഞാൽ കോവിഡ് വന്നത് ഒരു വലിയൊരു ഇതായില്ലേ?
കോവിഡ് വളരെ വളരെ എനിക്ക് ഡെയിലി മിനിമം 2000-3000 ഒരു ദിവസം ചിലവുണ്ടായിരുന്നു.
ആ
ഈ അന്ന് 4-5 കുതിര ഉണ്ടായിരുന്നു, 10-20 ഡോഗ്. പിന്നെ ബാക്കിയുള്ള ഈ പാമ്പിനെ ഞാൻ കാണിച്ചില്ല. ആ പാമ്പിന് തന്നെ ഒരാഴ്ചയിൽ അന്ന് കോവിഡ് സമയത്ത് 1000 രൂപയ്ക്ക് പുറത്ത് ചിലവാണ്. ഈ എലീനെ കിട്ടാൻ വഴിയില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഞാൻ ഓൾറെഡി ബ്രീഡ് ചെയ്യുമായിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ചെന്ന് കൂടിയ മൈസ്, മറ്റേ കൂടിയ എലികളും അതൊക്കെ മേടിച്ചാണ് കൊടുക്കുന്നത്.
ആ ആ ആ ഒരു പടം ഇപ്പോൾ പ്ലാൻ ചെയ്തപ്പോൾ ഇതിൻ്റെ അകത്ത് പെട്ടെന്ന് ഒരു തത്ത വേണം എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം, അതായത് ഇണങ്ങാത്ത ഒരു മനുഷ്യനോട് ഇണങ്ങണമെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു സംഭവം വേണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഷാജിയണ്ണയിൽ അതില്ല. അതില്ലെങ്കിൽ ഷാജിയണ്ണ അത് എങ്ങനെയാണ് ട്രെയിൻ ചെയ്യുന്നത്? അത് എങ്ങനെയാണ് അത് പെട്ടെന്നൊരു തത്തയൊക്കെ മേടിച്ച് നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തത്തയാകുമ്പോൾ നമുക്ക് തത്തയെന്നല്ല, ഏത് ബേഡ്സ് ആയാലും, അല്ലെങ്കിൽ ഇപ്പം വേറെ എന്തെങ്കിലും അനിമൽസ്, ഇപ്പോൾ കാളയാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ പേരിൽ പ്രീമിയർ ലീഗിൽ അതിനകത്ത് ഒരു കാള അല്ല പോത്ത് അങ്ങനെ ഒരു സ്റ്റേജ്, ഒരു പാർട്ടിയുടെ പ്രോഗ്രാം നടക്കുമ്പോൾ ഇത് വിടുക, ഇടിച്ച് തകർക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ അതെ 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 അതെ, അജു വർഗീസ്
അപ്പം ഞാനത് പ്രൊഡക്ഷനിൽ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് പോത്തിനെ കൊണ്ടുമ്പോൾ അതിന് നമുക്ക് ട്രെയിൻ ചെയ്ത് ഇവിടെ നിന്ന് ഞാൻ എൻ്റെ ഇരിക്കുന്ന പോത്ത് ആ കൊമ്പ് അവർക്ക് പോരാ. ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം. ഞാൻ വയനാടായിരുന്നു ഷൂട്ട്. വയനാട് പോയിട്ട് അവിടുത്തെ ഒരു മാർക്കറ്റിൽ പോയി, ആന്ധ്രയിൽ നിന്ന് ഇവിടെ നിന്ന് വരുന്ന കുറേ ഈ ഇറച്ചിക്ക് വരുന്ന കുറേ പോത്തുകളുണ്ട്. ഞാൻ നോക്കിയിട്ട് അതിനകത്ത് ഒരു 7 എണ്ണം ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് ഞാൻ കൊണ്ടുവന്നു. മൂന്നിൻ്റെ അന്ന് ഓൾറെഡി അവനെ ഞാൻ ഇറങ്ങി എൻ്റെ മടിയിൽ തലയച്ച് കിടക്കുമായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ അത് ട്രെയിൻ ചെയ്തു. ലാസ്റ്റ് മാക്സിമം ഈ പോത്തെന്ന സാധനം ഈ ക്രൗഡ് കാണുമെങ്കിൽ ലൈറ്റ് കാണുമെങ്കിൽ വരണ്ട് കഴിഞ്ഞാൽ പോയി, ഭയങ്കര വിഷയമാവും, പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. അങ്ങനെ അതുകൊണ്ട് ഈ ലൊക്കേഷനിൽ കൊണ്ടുവന്ന് നമുക്ക് പിന്നെ അത് സെറ്റാക്കി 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 എടുത്തു. ഡോഗായാലും ഒരു അനിമൽസിനോട് അറപ്പ് തോന്നരുത്. അപ്പോൾ ആ മുറിവായാലും അതിൻ്റെ വേസ്റ്റായാലും നമ്മൾ വാരാനും ഒക്കെ കുളിപ്പിക്കാനും തൊടാനും ഒക്കെ നമുക്ക് മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് അത് അവർ നമ്മളായിട്ട് ഇണങ്ങും. ചിലർക്ക് ഈ ഡോഗിനെ വെച്ചാണെങ്കിൽ ചിലപ്പം ചിലർക്ക് ഫുഡായിരിക്കും, ചില ടോയ്സ് ആയിരിക്കും. ഞാൻ വേറൊരു ഡോഗിനെ കാണിച്ചിട്ട് ഈ ഹണ്ടിങ്ങിനെ ഉപയോഗിക്കുന്ന കന്നി എന്ന് പറഞ്ഞ ഡോഗ്, ഞാൻ രാജുവേട്ടൻ്റെ വിലായത്ത് ബുദ്ധ എന്ന പടം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനകത്തൊരു മെയിൻ ക്യാരക്ടർ ഒരു പുള്ളിയുടെ കൂടെ എപ്പോഴും ഡോഗുണ്ട്. ഇവനെ ഈ വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന തമിഴ്നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഡോഗാണ്. ഞാനത് കാണിക്കാം. അത് പെട്ടെന്ന് ആരുമായിട്ട് ഇണങ്ങും, ട്രെയിൻ ചെയ്യുമ്പോൾ അതിന് പാടാണ്. അയച്ചു വിട്ടാൽ ഞാൻ ചിലപ്പോൾ ഓടിക്കളയും. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ ഒരു ഐഡിയ ഫുഡിനും ഒരു ക്രൈസ് ഇല്ല, ഒന്നുമില്ല. അപ്പം പറഞ്ഞില്ല ഇതിനകത്ത് എന്താണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ നോക്കി വീട്ടിലെ കോഴീനെ ഓടിച്ചിട്ട് പിടിക്കുന്നു. ഞാൻ അന്നേരം ഒരു കോഴീനെ വെച്ചിട്ട് കോഴീനെ വെക്കുമ്പോൾ ഇവൻ ഭയങ്കര ചാർജാവും. അങ്ങനെ ആ ഇവനെ അപ്പം ഈ കോഴിക്ക് അപ്പം ഞാനൊരു ഒരു ചെറിയ കാട കോഴിയെ മേടിച്ചിട്ട് ഇവന് കൈ വയ്ക്കുമ്പോൾ പിന്നെ അവൻ പറയുന്ന പോലെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാട കോഴീനെ വെച്ചിട്ടാണ് ഞാൻ അവനെ ട്രെയിൻ ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ സ്റ്റേ പറഞ്ഞ് നമ്മൾ ഇരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഒരു ഡോഗ് ഇരിക്കുന്ന സീൻ അപ്പം അനങ്ങത്തില്ല. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് കിടക്കണം. ഇപ്പോൾ നോക്കിക്കോ, down down, good girl, down, yes. അപ്പം ഡൗൺ കിടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞു. Oh no no, down down, yes, good girl, stay, rest, stay. അപ്പം ഇങ്ങനെ കിടക്കുന്നൊരു സീൻ, വീടിൻ്റെ നടയിൽ ഇങ്ങനെ കിടക്കുന്നൊരു സീൻ നമ്മൾ വേണം അല്ലേ? എന്നെ കാണിച്ചു തരാം. Down down down, rest rest, stay. അപ്പോൾ നമ്മൾ വീടിൻ്റെ നടയിൽ ഒരു ഡോഗ് കിടക്കുന്നു. ഇപ്പോൾ അതാണ് സീന്. പെട്ടെന്ന് ഒരാളിനെ കണ്ടു, ആൾ കയറി പോവേണ്. അപ്പോൾ ചാടി എണീക്കണം, ഗെറ്റ് അപ്പ്, സ്റ്റേ. അങ്ങനെയുണ്ട്. അപ്പോൾ ഓടി കുറച്ച് അടുത്തോട്ട് വരണം, കം കം. വേണ്ട. അപ്പം ഇതിന് അങ്ങനെ ഫുഡോ ടോയ്സോ അങ്ങനെ ക്രൈസോ ഒന്നുമില്ല. ഇത് പഠിപ്പിച്ച മൊത്തം ഞാൻ നേരത്തെ പറഞ്ഞില്ല, കാട് ഇപ്പോൾ ഒരു കാട ഇപ്പം കണ്ടില്ല, കോഴി എന്തെങ്കിലും പ്രാവ് കയ്യിലുണ്ടെങ്കിൽ മതി, ചാർജാണ് നിൽക്കുന്ന ഇത് രൂപം മാറും, വേറൊരു ഇതാകും. Come, slow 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 slow, stay.
ആ നിന്ന്, ആ നിന്നു.
ബാക്കിൽ
പതുക്കെ ഒന്ന് ലുക്ക് കൊടുത്തേ ബാക്കിലേക്ക്.
സ്റ്റേ.
Stay.
ആ
Yes, speak.
തിരിച്ച് അല്ല, അങ്ങോട്ട് വരക്കണം, അങ്ങോട്ട് വരക്കണം.
Stay.
ആ ആ ആ അടിപൊളി.
Speak. Speak.
ആ ആ ആ
Speak. Come.
ആ
Stay. അപ്പോൾ നമുക്ക് സാർ ഇതിപ്പം അങ്ങോട്ട് ഓടുന്ന സീനല്ലേ?
ആ അതെ അതെ, ലാസ്റ്റ് ഓടിക്കുന്നത്.
ലാസ്റ്റ് പിടിച്ചോ, ഇതല്ലേ?
ആ
Jump. Stay.
ആ ആ ആ
Stay. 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 Jump. Yes, good boy.
ആ സൂപ്പർ Super.
ഡോഗിൻ്റെ ഡോഗ് കുറച്ച് സ്പീഡിൽ ഓടണം. ഡോഗ് ചിലപ്പം ഫ്രണ്ടിൽ ഓടാൻ ചാൻസ് ഉണ്ട്. ഇല്ല,
ആ ഷാജി അണ്ണ ഇവിടെ.
ഞാൻ പറയാം, ഒരു സ്റ്റെപ്പിൽ ഡോഗ് റൺ ആവും.
ആ റെഡി. ആ റെഡി, വിളിച്ചോ ഷാജി അണ്ണ.
റെഡി സാർ, ഓടിക്കോ.
ആ
Good boy, good boy, fast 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 fast. Yes, good boy, good boy, good boy, come. Yes, good boy, good boy.
ഈ എപ്പിസോഡിൽ അഭിനയിച്ച ഈ കുഞ്ഞ് കലാകാരനെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഇത് ധ്യാന്, നമ്മുടെ ദീപു നമ്മുടെ കൺട്രോളറാണ്. ദീപുവിൻ്റെ അനന്തരവനാണിത് അല്ലേ? ദീപു അല്ലേ? ഇതാണ് കണ്ടില്ല, ദീപുവിനൊന്ന് കാണിച്ചിട്ടാ. അതാണ് കണ്ട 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 കണ്ട, അതാണ് ദീപു. അപ്പോൾ എങ്ങനെയുണ്ട് പട്ടിയെ? പേടി തോന്നിയാ? പേടി ചെറുതായിട്ട്. എന്നിട്ട് ഇപ്പോൾ ഓക്കെയാ? ഓക്കെ, ഇപ്പോൾ ഡബിൾ ഓക്കെയാണ്. അപ്പോൾ എന്തായാലും ഷാജിയണ്ണ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നുണ്ട്. അതേപോലെ തന്നെ കമൻറ്റിൽ ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും ഷാജിയണ്ണ നമ്പർ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരാളാണ് ഷാജിയണ്ണൻ. സിനിമയിലേക്ക് എത്തപ്പെടാൻ ആഗ്രഹിക്കുന്ന, സിനിമ നമ്മളൊരു ഡയറക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഡൗട്ടാണ് എങ്ങനെയാണ് ആനിമൽസൊക്കെ ഇത്ര മനോഹരമായ രീതിയിൽ ഇണങ്ങുന്നത് എന്നുള്ളത്. അതിൻ്റെയൊക്കെ പിന്നിൽ ഇദ്ദേഹത്തെ പോലുള്ള ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള കഴിവുള്ള, എന്താ പറയുക, ഇച്ഛാശക്തിയുള്ള ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ ഈ അഭിമാനത്തോടെ ഞാൻ പരിചയപ്പെടുത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷാജിയേട്ടനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ ആദ്യം ഈ എപ്പിസോഡ് ചെയ്യാനായിട്ട് ഷാജിയേട്ടൻ്റെ വീട്ടിലെത്തുന്ന സമയത്തേക്ക് ഈ സിംബയും അതുപോലെ തന്നെ മറ്റേ പൃഥ്വിരാജിൻ്റെ പടത്തിൽ, ഏതാ പടത്തിന്, കന്നി, കന്നി എന്ന ഡോഗ്, ഇവർ രണ്ടുപേരുമായിരുന്നു.
കന്നി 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 എന്നുണ്ടോ?
അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കണ്ടോ, ഇത് ഭയങ്കരമായിട്ട് ഇണങ്ങി എന്നുള്ളതാണ്. ഇതാണ് ഷാജിയണ്ണൻ്റെ കഴിവ്. മറ്റൊന്നുമല്ല, നമുക്ക് വിശ്വാസത്തോടു കൂടി നമുക്ക് ഇത്തരത്തിലുള്ള വർക്ക് ഷാജിയണ്ണനെ ഏൽപ്പിക്കാം. ഈ ഡോഗ് ചെയ്യേണ്ട കഥാപാത്രം എങ്ങനെയാണോ വർക്കൗട്ട് ചെയ്യേണ്ടത്, എന്താണോ ചെയ്യേണ്ടത്, അത് കൃത്യമായ രീതിയിൽ കഥ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് കൃത്യമായ രീതിയിൽ ട്രെയിൻ ചെയ്ത് നമ്മുടെ മുന്നിലെത്തിക്കും. അപ്പോൾ മനോഹരമായ രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇത്തരത്തിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും ബൈ.
ബൈ.